നമസ്കാരം. ഔദ്യോഗികമായി നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുകയാണ്. ഒരു മന്ത്രിസഭയൊന്നാകെ എല്ലാ മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി നവകേരളത്തെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ സങ്കല്പം ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുക, ജനങ്ങൾക്ക് ജനങ്ങളുടെ വികസന ആവശ്യങ്ങൾ എന്ത് എന്ന് മന്ത്രിസഭയോട് പറയാനുള്ള അവസരമൊരുക്കുക, ഇങ്ങനെയൊക്കെയാണ് നവകേരള സദസ്സ് വിഭാവനം ചെയ്യപ്പെട്ടതും അത് ആ രീതിയിൽ നടക്കുമെന്ന് അറിയിച്ചതും സർക്കാരാണ്. പക്ഷേ ഈ സമാപന ദിവസത്തിൽ നവകേരള സദസ്സ് വിജയമാണോ പരാജയമാണോ? നവകേരള സദസ്സ് സി പി ഐ എമ്മിനെങ്കിലും എന്തെങ്കിലും നേട്ടം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ സമ്പൂർണ്ണ പരാജയമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം വെറും ഒന്നര മണിക്കൂറാണ് ഒരു മണ്ഡലത്തിൽ ഈ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ചെന്ന് തങ്ങിയത്. ഈ സമയത്തൊക്കെയും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രസംഗങ്ങൾ ജനങ്ങൾ കേട്ടു എന്നതൊഴിച്ചാൽ ഈ പ്രസംഗങ്ങളിലുടനീളം ബി ജെ പിക്കും യു ഡി എഫിനും എതിരായ വിമർശനങ്ങൾ മാത്രമായിരുന്നു എന്നത് തന്നെ കണക്കിലെടുക്കുമ്പോൾ നവകേരള സദസ്സിൽ നവകേരളത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ സങ്കല്പവും ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ വികസന ആവശ്യങ്ങൾ മന്ത്രിസഭ നേരെ കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ പാളിപ്പോകുന്ന ഒരവസ്ഥയാണ് ഈ സമാപന ദിവസത്തിൽ. എന്തായാലും എന്തൊക്കെയാണ് ഇതുകൊണ്ട് നേടിയത് എന്ന് വരും ദിവസങ്ങളിൽ സർക്കാർ വിശദീകരിക്കട്ടെ. അപ്പോൾ അക്കാര്യം പരിശോധിക്കാം. അങ്ങനെ ഒരു വിശദീകരണം ഉണ്ടാകും എന്നൊരു വിശ്വാസമേ ഇല്ല. എന്നിരുന്നാലും ഈ നവകേരള സദസ്സിലുണ്ടായ മറ്റ് സംഭവങ്ങൾ അതാണ് ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്നത്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കേരള പര്യടനമായിരുന്നു, ഒരു രാഷ്ട്രീയ പര്യടനമായിരുന്നു ഇത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സർക്കാർ തന്നെ നടത്തിയ നിയമവിരുദ്ധ നീക്കങ്ങളാണ്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ നിലവിലുള്ള നിയമങ്ങളെ അട്ടിമറിക്കാൻ സർക്കാർ നടത്തിയ ബോധപൂർവമായ നീക്കങ്ങളുടെ എത്ര എത്ര ഉദാഹരണങ്ങളാണ് നവകേരള യാത്രയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. ആദ്യം സ്കൂൾ ബസ്സുകൾ ഈ നവകേരള യാത്രയ്ക്ക് ഉപയോഗിക്കാനുള്ള ഉത്തരവ് നൽകി. അത് ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നു. പിന്നീട് സ്കൂൾ കുട്ടികളെ ഈ നവകേരള സദസ്സിലേക്ക് കൊണ്ടുവന്നിരുത്താൻ ഉത്തരവ് നൽകുന്നു. അത് സ്കൂൾ കുട്ടികളെ മാത്രമെന്ന് അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അതായത് സ്കൂളിൽ മിടുക്കരായ കുട്ടികളെ മാത്രമേ കൊണ്ടുവരാവൂ എന്നും പറഞ്ഞിരിക്കുന്നു. ഇതിനെ ഹൈക്കോടതി നിമിഷം വൈകാതെ തന്നെ സ്റ്റേ ചെയ്തു കളഞ്ഞു. നഗരസഭകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും ഫണ്ട് തന്നുകൊള്ളണം എന്ന തിട്ടൂരമിറക്കി. അതും ഹൈക്കോടതി സ്റ്റേ ചെയ്തു. എല്ലാവിധ പാരിസ്ഥിതികമായ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പുത്തൂർ സുവോളജിക്കൽ പാർക്കിനുള്ളിൽ ഈ സമ്മേളനം നടത്താനുള്ള ശ്രമം നടത്തി. അത് ഹൈക്കോടതി നിരോധിച്ചു.
ക്ഷേത്രങ്ങളിൽ, ക്ഷേത്ര കോമ്പൗണ്ടുകളിൽ, ക്ഷേത്ര മൈതാനത്ത് അവിടുത്തെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വിരുദ്ധമായി അവിടെ ഈ നവകേരള സദസ്സ് സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അതിനുവേണ്ടി രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിനെ കൊണ്ട് ഉത്തരവിറക്കിച്ചു. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രത്തിൽ അവർ നിയമത്തിൻ്റെ വഴി തേടിയത് കാരണം ആ വഴിയും കോടതി അടച്ചു. ആ ഉത്തരവിനെ കോടതി സ്റ്റേ ചെയ്തു. പിന്നീട് ക്ഷേത്രങ്ങളിൽ നടത്താനിരുന്ന എല്ലാ പരിപാടികളും മാറ്റിവെച്ച് മറ്റൊരു വേദികളിലേക്ക് മാറ്റിവെച്ച് സർക്കാർ അതിൽ നിന്നും തടിയൂരി. ഇങ്ങനെ എത്രയെത്ര ഹൈക്കോടതി വിലക്കുകളും സ്റ്റേകളും ഹൈക്കോടതിയുടെ പരാമർശങ്ങളും ഒക്കെയാണ് വന്നത്. ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ആ നടപടി നിയമവിരുദ്ധമായിരുന്നു എന്നാണ് അർത്ഥം. ആ നിയമവിരുദ്ധയ്ക്ക് വിരുദ്ധതയ്ക്ക് അല്ലെങ്കിൽ നിയമവാഴ്ചയെ അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു സർക്കാർ തന്നെ മുൻകൈയെടുക്കുക എന്ന നാണം കെട്ട പ്രവൃത്തിയാണ് ഈ യാത്രയിലൂടെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു യാത്ര വിജയകരം എന്ന് എങ്ങനെ സർക്കാരിന് അവകാശപ്പെടാൻ കഴിയും? രണ്ട്, ഈ യാത്ര സംസ്ഥാനത്തുടനീളമുണ്ടാക്കിയ ക്രമസമാധാന പ്രശ്നമാണ്. കല്യാശ്ശേരി മുതൽ ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്ത റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷം നടക്കുകയാണ്. അതായത് തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തും ഇപ്പോഴും സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ സംഘർഷം വരുത്തിവെച്ചുവെന്ന് മാത്രമല്ല, പ്രതിഷേധങ്ങളും സംഘർഷങ്ങളുമൊക്കെ ഒരു പക്ഷേ വിവാദമായ ഒരു പരിപാടിക്കിറങ്ങുമ്പോൾ സ്വാഭാവികമാണ്. പക്ഷേ പ്രതിഷേധക്കാരെ നേരിട്ടത് ആരാണ്? ഡി വൈ എഫ് ഐയിലെയും സി പി ഐ എമ്മിലെയും ഗുണ്ടകളാണ്. പോലീസിന് മുകളിൽ ഭരണഘടനയിലില്ലാത്ത അധികാരങ്ങൾ മുഖ്യമന്ത്രി ഇവർക്ക് നൽകി എന്നുള്ളതിൻ്റെ തെളിവ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്. ഇതിനെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കുക, ആ പ്രവർത്തനത്തെ അഭിനന്ദിക്കുക, ആ കൂട്ടരെ ഒപ്പം സ്വന്തം വാഹന വ്യൂഹത്തോടൊപ്പം കൊണ്ടു നടക്കുക, ഇതെല്ലാം തീർത്തും ഭരണഘടനാ വിരുദ്ധമായ അഴിഞ്ഞാട്ടമാണ് എന്നേ പറയാൻ കഴിയൂ. ഇത് ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ അത് നെയ്യാറ്റിൻകരയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയുടെ കാട്ടാക്കട, അതുപോലെ തന്നെ കുറ്റിച്ചൽ, അങ്ങനെയുള്ള പല ഭാഗങ്ങളിലും യൂത്ത് കോൺഗ്രസ്കാർ ഈ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് കരിങ്കൊടി കാട്ടിയിരുന്നു. അവരെ തല്ലിച്ചതച്ചത് ഈ ഡി വൈ എഫ് ഐ ഗുണ്ടകളായിരുന്നു. അവർ ഈ വാഹന വ്യൂഹത്തോടൊപ്പം സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. നെയ്യാറ്റിൻകരയിൽ യുവമോർച്ച കരിങ്കൊടി കാണിക്കുമ്പോഴാണ് ഇവരെ നമ്മുടെ ഇവർ നമ്മുടെ ക്യാമറയിൽ പതിയുന്നത്. അതായത് കാറിലും ബൈക്കുകളിലും ഇരുചക്ര വാഹനങ്ങളിലും ഇരുന്നാണ് ഇവർ മുഖ്യമന്ത്രിയുടെ സംഘത്തോടൊപ്പം യാത്ര ചെയ്യുക. എവിടെയെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ ആ കരിങ്കൊടി കാണിക്കുന്ന പ്രതീക്ഷ പ്രതിഷേധക്കാരെ ഇവർ ഇറങ്ങി വന്ന് തല്ലുകയും അവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യും. പക്ഷെ നെയ്യാറ്റിൻകരയിൽ അവർ ഉണ്ടാക്കിയ പ്രകോപനത്തിന് യുവമോർച്ചയിൽ നിന്നും തിരിച്ചടി കിട്ടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ രീതിയിൽ ക്രിമിനൽ സംഘത്തെ ഒപ്പം കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി നടത്തുന്ന യാത്ര ഏത് സംസ്ഥാനത്തിനാണ് പ്രയോജനപ്പെടുക? നിയമവാഴ്ചയെയും ക്രമസമാധാന നിലയെയും അട്ടിമറിക്കാൻ നേതൃത്വം നൽകുന്നത് ഒരു മുഖ്യമന്ത്രി തന്നെയാണ്. ഇവിടെയാണ് ഭരണഘടനയുടെ മുന്നൂറ്റി അറുപതാം വകുപ്പ് ഓർമ്മപ്പെടുത്തിയ ബി ജെ പിയുടെ പ്രാധാന്യം.
മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്രയിലൂടെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം എത്രയുണ്ട് എന്നളക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പോകുന്നിടങ്ങളിലെല്ലാം പ്രതിഷേധം, പോകുന്നിടങ്ങളിലെല്ലാം ചർച്ചയാകുന്നത് PINARAYIയുടെ ധൂർത്തിനെക്കുറിച്ചാണ്, ഈ നവകേരള സദസ്സിൻ്റെ ഉപയോഗശൂന്യതയെക്കുറിച്ചാണ്. ഈ രീതിയിൽ എത്രമാത്രം ജനങ്ങൾ ഈ പാർട്ടിയെയും ഭരണത്തെയും എതിർക്കുന്നു എന്നതിൻ്റെ ഒരു അളവുകോലായി നവകേരള യാത്ര മാറി. മൊത്തത്തിൽ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിച്ചത് സർക്കാരിൻ്റെ മുഖം മിനുക്കുക എന്നതായിരുന്നു. മാത്രമല്ല, പാർട്ടിയിൽ PINARAYI വിജയന് അപ്രമാദിത്വം ലഭിക്കുക. സാധാരണയായി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയായി ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത് പാർട്ടിയാണ്. ഒരുപക്ഷെ പാർട്ടി ഇത്തരം ഒരു യാത്ര സംഘടിപ്പിച്ചാൽ മുഖ്യമന്ത്രിക്കും അപ്പുറത്തേക്ക് എം വി ഗോവിന്ദനോ മറ്റേതെങ്കിലും നേതാക്കളോ സി പി എം നേതാക്കളോ ഒക്കെ മുഖ്യമന്ത്രിക്കും മരുമകനും മുകളിലായി വളർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിരിക്കാം ഒരുപക്ഷെ സർക്കാർ പരിപാടിയായി ഈ പാർട്ടി പരിപാടി നടത്തിയത്. എന്തായാലും മുഖ്യൻ ഉദ്ദേശിച്ച ഉദ്ദേശ ലക്ഷ്യങ്ങൾ പോലും പൂർത്തീകരിക്കാത്ത സമ്പൂർണ്ണ പരാജയമായി നവകേരള യാത്ര മാറുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.